സോണി ചെറുവത്തൂർ നമുക്കും ചേരുകയാണ്.
ചേരുകയാണ്, പരിശീലകനാണ് അദ്ദേഹം. നമസ്കാരം സോണി ചെറുവത്തൂർ. ഞാനും ജയേഷ് പൂക്കോട്ടൂരും നേരത്തെ പറയുകയായിരുന്നു, ഇനിയിപ്പോൾ ഈ അഭിഷേക് ശർമ്മയുടെ കാര്യത്തിൽ അല്ലേ നമുക്കുള്ളൊരു പ്രതീക്ഷ, അത് ഇപ്പൊ നിലവിൽ തന്നെ അദ്ദേഹം ഓപ്പണർ ആവുമ്പോൾ അത് കളി ഏത് തരത്തിലൊക്കെ ബാധിക്കുമെന്നുള്ള ചോദ്യങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. താങ്കൾക്ക് അക്കാര്യത്തിൽ എന്താണ് തോന്നുന്നത്?
അല്ല, നമുക്കറിയാം കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ സീസണുകളായിട്ട് ഇന്ത്യക്ക് ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കാവുന്ന ഒരു ബാറ്ററായിട്ട്, പ്രത്യേകിച്ച് പവർ പ്ലേയിൽ ഇത്രത്തോളം ഗംഭീരമായ, നമുക്കറിയാം അത്രത്തോളം ബാറ്റിംഗിന് അനുകൂലമായിട്ടുള്ള വിക്കറ്റുകളൊന്നും അല്ല UAE നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ പോലും അദ്ദേഹം മാത്രം മറ്റൊരു വിക്കറ്റിൽ ബാറ്റ് ചെയ്യുന്നു എന്നുള്ള പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലുള്ള ബാറ്റിംഗ് ആണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹം കാണിക്കുന്ന ധൈര്യവും ആത്മവിശ്വാസവും ഒരുപക്ഷെ ഈ ഫൈനലിൽ കൂടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഒപ്പം തന്നെ പാകിസ്ഥാന്റെ പ്രകടനത്തിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യ കഴിഞ്ഞ രണ്ട് മത്സരങ്ങൾ, അതായത് ബംഗ്ലാദേശിനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും അത്ര അനായാസമായിരുന്നില്ല ഇന്ത്യയുടെ പ്രകടനം. മറുവശത്തേക്ക് പാകിസ്ഥാൻ വളരെ ദുർബലമായി തുടങ്ങി പിന്നീട് മികച്ച രീതിയിലാണ് ടൂർണമെന്റിലേക്ക് വരുന്നത്. പ്രത്യേകിച്ച് അവരുടെ അവസാന രണ്ട് മത്സരത്തിൽ എടുത്തു പറയാനുള്ളത് പേസർ ഷഹീൻ ഷാ അഫ്രീദി കഴിഞ്ഞ രണ്ട് മത്സരത്തിലും പ്ലെയർ ഓഫ് the മാച്ചായി എന്നുള്ളതാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇന്ത്യക്ക് തിരിച്ചടിയാമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അവരുടെ പ്രതിഭയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവരുടെ കഴിവിന്റെ കാര്യത്തിൽ അവരെ ഒരിക്കലും താഴ്ത്തിക്കെട്ടുക അല്ലെങ്കിൽ അവരെ മോശമാകും, നമുക്ക് അവരെ കാര്യമായിട്ട് എടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് ടീമിന്റെ വിചാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ പരമ്പരാഗതമായി നല്ല ശക്തമായ ടീം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ കളിക്കുമ്പോൾ അവരുടെ ഏറ്റവും നല്ലത് പുറത്തെടുക്കാൻ അവർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഈ രണ്ട് ടീമുകൾ തമ്മിൽ അന്തരമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് സൂര്യകുമാർ യാദവ് കൃത്യമായി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഫൈനലിലേക്ക് വരുമ്പോൾ അന്ന് ആർക്ക് ഏറ്റവും നല്ല രീതിയിൽ പുറത്തെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ കഴിഞ്ഞ രണ്ട് കളികളും നമുക്കെതിരെ വലിയൊരു പോരാട്ട വീര്യം കാണിച്ചില്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് എന്നാ ജയിച്ചു കളയാമെന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കില്ല ടീമിന്റെ പുറത്തെടുക്കാൻ പോകുന്നത്.
സഞ്ജുവിനെ കുറിച്ച് സോണിയോട് കൂടി ഒരു ചോദ്യം ചോദിക്കാമെന്ന് തോന്നുന്നു.
സഞ്ജുവിനെ വളരെ ചെറുപ്പം തൊട്ടേ അറിയുന്ന ആളാണ് സോണി ചേട്ടൻ.
അറിയുന്ന ആളാണ്. അതെ സോണി, കഴിഞ്ഞ കളികളിൽ തന്നെ സോണി പ്രതികരിച്ചത് ഞാൻ ശ്രദ്ധിച്ചത്, സഞ്ജു ഉണ്ടെങ്കിൽ അതൊരു ബോണസ് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അത് എല്ലാ കാലത്തും സോണി അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ സഞ്ജുവിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ.
അല്ല, ഒരുപക്ഷെ സഞ്ജുവിനെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ, ജയശ്രീ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വളരെ ചെറുപ്പം മുതൽ കണ്ടുവരുന്നതാണ്. ആ സഞ്ജു ആണ് ഇപ്പോഴും ഉള്ളതെന്നാണ് നമ്മുടെയൊക്കെ വലിയൊരു സന്തോഷം. കാരണം എന്നെ അവിടുന്ന് മാറ്റി താഴെ ഇറക്കി, അപ്പൊ ഇനി എനിക്ക് ഞാൻ അത് എന്ത് ചെയ്യണ്ടേ? പക്ഷെ സഞ്ജുവിനെ അടുത്തറിയും അടുത്ത് കാണുകയും ചെയ്യുന്നതിൽ എനിക്ക് താഴെയാണ് അത്തരത്തിലുള്ള റോള്, മോഹൻലാലിന് വില്ലൻ റോള് ലഭിക്കുന്നത് പോലെ എനിക്ക് താഴെയാണെങ്കിൽ ആ റോൾ എത്ര മനോഹരമാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുക, അത് ഏറ്റവും ആത്മാർത്ഥമായ തയ്യാറെടുപ്പുകൾ. അത് പക്ഷേ അദ്ദേഹത്തിന്റെ കളിയെ സമീപിക്കുന്ന രീതി മുതൽ അദ്ദേഹത്തിന്റെ സ്വഭാവം പോലും അദ്ദേഹം അതിനനുസരിച്ചിട്ട് മാറ്റാനായിട്ട് ശ്രമിക്കുന്നു. ഒരുപക്ഷെ എനിക്കിന്ന് പെർഫോം ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് വലിയ സങ്കടമാണ് എന്നുള്ള ആ ഒരു വിഷമം പോലും ഇല്ലാതെ എനിക്ക് എന്റെ ടീമിന് എങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് അന്ന് ഏതാണ്ട് 16 വയസ്സിൽ സഞ്ജു എങ്ങനെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണ്.
യെസ്,
ഉറപ്പായിട്ടും 2020-ലൊക്കെ തുടർച്ചയായി 3 സെഞ്ചുറി അടിച്ചുകൊണ്ട് അടുത്തൊരു ടൂർണമെന്റിൽ തനിക്ക് സ്ഥാനമില്ല എന്നറിയുമ്പോൾ, അതായത് തുടർച്ചയായി ഒരു പ്ലെയർ ഓഫ് the match ആയിട്ട് പോലും അടുത്ത മത്സരത്തിലേക്ക് തനിക്ക് ഉറപ്പില്ല എന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്.
തീർച്ചയായും സോണി ചെറുവത്തൂർ പറഞ്ഞതുപോലെയാണ്. ജയേഷ് പറയാൻ വന്നത്. പ്രശ്നമായി. ഓക്കെ, അപ്പൊ എന്തായാലും ബുദ്ധിമുട്ടാണ്.
സഞ്ജു സാംസൺ ആയിരിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്.
അപ്പൊ സഞ്ജുവിനെ കുറിച്ച് പറഞ്ഞ് നമ്മൾ എന്നും പ്രൗഡാണ്. സോണി ചെറുവത്തൂരാണ് നമ്മൾ സംസാരിച്ചത്. Thank you സോണി ഈ നിമിഷം നമ്മളോടൊപ്പം ചേർന്നതിന്.